വിജയം എന്നത് സംരംഭകനെ സംഭവിച്ച് സംബന്ധിച്ചിടത്തോളം ഒന്ന് വെച്ചാൽ രണ്ട് കിട്ടുന്നതിനാണ് വിജയമെന്ന് പറയുന്നത്. രണ്ട് വെച്ചിട്ട് ഒന്ന് കിട്ടുന്നവനെ, രണ്ട് മുടക്കിയിട്ട് ഒന്നെടുത്തുകൊണ്ട് പോകുന്നവനെ വിജയി എന്ന് സംരംഭകരാരും വിളിക്കാറില്ല. ഞാൻ സത്യത്തിൽ രണ്ട് വെച്ച് ഒന്ന് മാത്രം ഇതുവരെ എടുത്തിട്ടുള്ള ഒരാളാണ്. ഒന്ന് വെച്ച് രണ്ടെടുത്തയാളല്ല. ഞാൻ പ്രവർത്തിച്ച ഒരു മേഖലയിലും ഞാൻ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടേയില്ല എന്ന് ഞാൻ പലപ്പോഴും തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ലോകം കണ്ടു എന്ന ഒരു നേട്ടം മാത്രമാണ് എൻ്റെ ഈ നാൽപ്പത്തിയാറ് വർഷത്തെ ജീവിതം കൊണ്ടുണ്ടായത് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. അത് ഈ നിമിഷം തിരിച്ചറിയുന്നതല്ല. എൻ്റെ ജീവിതം, ഇതെൻ്റെ ജീവിതമാണ് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞ കാലം മുതൽ എൻ്റെ സ്വപ്നം ഈ ലോകം കാണുക തന്നെയായിരുന്നു. ഭാഗ്യവശാൽ ഞാൻ ജനിച്ചതും വളർന്നതും യാത്രകളെ ഇഷ്ടപ്പെടുന്ന, യാത്രകളെ സ്നേഹിച്ചിരുന്ന മാതാപിതാക്കളുടെ മകനായിട്ടാണ്. യാത്രകൾ പാപമല്ല എന്നും യാത്രകൾ നമ്മുടെ ജീവിത വീക്ഷണം തന്നെ മാറ്റിമറിക്കുമെന്നുമൊക്കെ പഠിപ്പിച്ചത് എൻ്റെ കുടുംബത്തിലെ എൻ്റെ മാതാപിതാക്കൾ തന്നെയാണ്. യാത്രകൾ ആഹ്ലാദിക്കാൻ മാത്രമുള്ളതല്ലെന്നും കാണാൻ മാത്രമുള്ളതല്ലെന്നും എഴുതി വയ്ക്കാനും ഓർത്തു വയ്ക്കാനും അത് മറ്റുള്ളവർക്ക് കൂടി പകർന്നു കൊടുക്കാനുമുള്ളതാണെന്ന ഒരു പാഠം എന്നെ പഠിപ്പിച്ചതും എൻ്റെ കുടുംബത്തിൽ നിന്ന് എൻ്റെ മാതാപിതാക്കൾ തന്നെയാണ്. എന്നോട് ചോദിച്ചു, നിൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണ്? പത്താം ക്ലാസ്സിലെ പരീക്ഷ കഴിഞ്ഞ ഒരു ദിവസം ഞാൻ പറഞ്ഞു, ടെലിവിഷൻ. ടെലിവിഷനാണ് എൻ്റെ സ്വപ്നം. ദൂരദർശൻ്റെ ക്യാമ്പസിലൂടെ പലതവണ ആ വരാന്തകളിലെ ഓരോ ടൈലിൻ്റെയും ഷെയ്പ്പ് ഇന്നും എൻ്റെ മനസ്സിൽ പതിഞ്ഞ് കിടക്കുന്ന അത്ര ദൃഢമായി പതിയത്തക്ക മട്ടിൽ ഞാൻ നിരന്തരം നടന്നിരുന്നു. ദൂരദർശനിൽ നിന്ന് ഒരു കത്തെനിക്ക് കിട്ടി. താങ്കളുടെ ഈ ആശയങ്ങൾ ദൂരദർശന് അനുയോജ്യമല്ലാത്തതിനാൽ തിരസ്കരിക്കുന്നു എന്നായിരുന്നു ആ കത്തിൻ്റെ ഉള്ളടക്കം. ദൂരദർശൻ്റെ വരാന്തയിലേക്ക് ചെന്നാൽ അവിടെ ജനപ്രവാഹമാണ്. ആരംഭിച്ചു കഴിഞ്ഞിട്ട് അധിക നാളുകൾ ആയിട്ടില്ലാത്ത ഏഷ്യാനെറ്റിൻ്റെ തിണ്ണയിലും ഇത്തരം സ്വപ്നവുമായി ഇന്ന് നിങ്ങളിവിടെ നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള ആശയങ്ങളുമായി ഇരിക്കുന്നത് പോലെ തന്നെ അക്കാലത്തെ തൊണ്ണൂറുകളുടെ ആദ്യ വർഷങ്ങളിലെ എല്ലാ ചെറുപ്പക്കാരുടെയും സ്വപ്നം എനിക്ക് തോന്നിയിട്ടുണ്ട്. അന്ന് ദൂരദർശനിലോ ഏഷ്യാനെറ്റിലോ ഒരു ടെലിഫിലിം അല്ലെങ്കിൽ ഒരു സീരിയൽ നിർമ്മിക്കുക, അല്ലെ സംവിധാനം ചെയ്യുക, അല്ലെങ്കിൽ അതിൽ അഭിനയിക്കുക എന്നതായിരുന്നുവെന്ന്. കാരണം അത്ര സ്വാധീന ശക്തിയായി ടെലിവിഷൻ വീടുകളിലേക്ക് കടന്നു വന്നൊരു കാലമായിരുന്നു. അല്പം പ്രതിഭയുള്ള, അല്പം ക്രിയേറ്റിവിറ്റി ഉള്ളിലുള്ള ഏതൊരു ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയും അതിൻ്റെ ഭാഗമാകുക എന്നത് മാത്രമായിരുന്നു അക്കാലത്തെ സ്വപ്നം. എനിക്കൊരു കാര്യം മനസ്സിലായി, ഈ സ്വപ്നത്തിനൊപ്പം, ഈ കൂട്ടയോട്ടത്തിനൊപ്പം, ഈ മാരത്തോൺ ഓട്ടത്തിനൊപ്പം ഓടി santhoshgeorgekulangara എങ്ങും എത്താൻ പോകുന്നില്ല എന്ന് ഏതാനും വർഷം കൊണ്ട് എനിക്ക് മനസ്സിലായി. പിന്നെ എന്താണ് എൻ്റെ മേഖല? കുറച്ചു കാലം ഒന്ന് പോസ് ചെയ്തു. പിന്നീട് എൻ്റെ ബാല്യകാലത്തിലെ ഏറ്റവും ആഹ്ലാദകരമായ ആ യാത്രകൾ പെട്ടെന്ന് മനസ്സിലേക്ക് വന്നു. എസ് കെ പൊറ്റക്കാടിൻ്റെ പുസ്തകങ്ങൾ വീണ്ടും ഒരിക്കൽ കൂടി, ബാല്യകാലത്ത് വായിച്ചതെല്ലാം ഒരിക്കൽ കൂടി ഈ ഇടവേളയിൽ വായിക്കുന്ന സമയത്ത് പെട്ടെന്നൊരാശയം മനസ്സിലേക്ക് കത്തി. പൊറ്റക്കാട് അക്ഷരങ്ങൾ കൊണ്ട് പകർന്നു തന്ന ഈ അനുഭവം ദൃശ്യങ്ങൾ കൊണ്ട് നമുക്ക് പകർന്നു കൊടുക്കാൻ കഴിയില്ലേ? ഇന്ന് നമുക്ക് മൊബൈൽ ഫോണിൽ പോലും വീഡിയോ പകർത്താൻ കഴിയുമെങ്കിൽ തൊണ്ണൂറുകളുടെ ആദ്യ വർഷങ്ങളിൽ നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത തരത്തിലായിരുന്നു ടെലിവിഷൻ പ്രൊഡക്ഷൻസ് നടന്നിരുന്നത്. ഇവിടെ വ്യത്യസ്തമായൊരു പാത വെട്ടിത്തുറന്നെങ്കിൽ മാത്രമേ, യുദ്ധം ചെയ്ത് തെളിച്ചെടുത്തെങ്കിൽ മാത്രമേ അത് സാധ്യമാകുള്ളൂ എന്ന് ക്രമേണ എനിക്ക് മനസ്സിലായി. മലയാളത്തിലെ അന്നത്തെയും ഇന്നത്തെയും സൂപ്പർ താരമായ മമ്മൂട്ടിക്ക് വേണ്ടി എൻ്റെ ഒരു സുഹൃത്ത്, ഒരു സ്റ്റുഡിയോ ഉടമ വരുത്തിയ ഒരു ക്യാമറ മമ്മൂട്ടിയുടെ ദൗർഭാഗ്യം കൊണ്ടും എൻ്റെ ഭാഗ്യം കൊണ്ടും കസ്റ്റംസ് പിടുത്തം വീഴുകയും അതിന് ഈ കൊണ്ടുവന്നയാൾക്ക് അതിന് വേണ്ട ഡ്യൂട്ടി അടയ്ക്കാനുള്ള പണം കയ്യിലില്ലാതെ വരികയും ആ ഡ്യൂട്ടി അടയ്ക്കാൻ മാത്രമുള്ള പണം കൃത്യം എൻ്റെ കയ്യിലുണ്ടാവുകയും ഞാനത് കൊണ്ടുപോയി അടച്ച് ആ ക്യാമറ അവിടെ നിന്ന് ഊരിയെടുക്കുകയും അത് ക്രമേണ എൻ്റേതായി മാറുകയും ചെയ്തു. ആ ക്യാമറയാണ് സഞ്ചാരമെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ എന്നെ സഹായിച്ചത്. ഓരോന്നായി ആ പേരുകൾ വെട്ടിത്തുടങ്ങി. കാരണം ഞാൻ നല്ലൊരു ഡ്രൈവറാണ്, അതുകൊണ്ട് തന്നെ ഡ്രൈവർ വേണ്ട എന്ന് തീരുമാനിച്ചു. ഞാൻ ഈ ക്യാമറയുടെ ട്രൈപ്പോഡും ക്യാമറ യൂണിറ്റും എല്ലാം ചുമക്കാൻ പ്രാപ്തനായ ആരോഗ്യമുള്ള ഒരാളാണ്. അതുകൊണ്ട് ഈ അസിസ്റ്റൻറ്റുമാരെ എല്ലാം പേര് വെട്ടി. ക്യാമറ ഭംഗിയായി ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയുന്ന ആത്മവിശ്വാസം എനിക്ക് ആർജിച്ച് കഴിഞ്ഞിരുന്നത് കൊണ്ട് ക്യാമറാമാനും വേണ്ടെന്ന് വെച്ചു.
സംവിധായകനായി മറ്റൊരാളെ ആവശ്യമില്ല എന്ന് തീരുമാനിച്ചു. സംവിധായകന് സ്വയം വസ്ത്രമെടുക്കാനും അലക്കാനും ഉടുക്കാനും കഴിയുന്നതുകൊണ്ട് അസിസ്റ്റൻറ്റുമാരും വേണ്ട എന്ന് വെച്ചു. തിരക്കഥ എഴുതാനും അതിനാശയം പറഞ്ഞു കൊടുക്കാനും എനിക്ക് കഴിയുമെന്നെനിക്ക് ബോധ്യം വന്നതുകൊണ്ട് തിരക്കഥാകൃത്തും വേണ്ട എന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞാനും ഈ ക്യാമറയുമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഒക്ടോബർ ഇരുപത്തിനാലാം തീയതി നേപ്പാളിലേക്ക് കൊച്ചിയിലെ സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആരംഭിച്ച യാത്ര ഇപ്പോൾ ഏറ്റവും അവസാനം ഉക്രൈൻ എന്ന രാജ്യത്തെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവാൻ ഇടയുള്ള ചെർണോബിൽ എന്ന ആണവ ദുരന്തത്തിൻ്റെ ഭീകരമായ കഥ പറയുന്ന ആ ആണവ നിലയത്തിൽ വരെ പോയി ചിത്രീകരിച്ച് ഞാൻ മടങ്ങിയെത്തിയിട്ട് രണ്ട് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. ഇപ്പോൾ എന്നെ അളന്നു നോക്കിയാൽ കുറച്ച് റേഡിയേഷൻ എൻ്റെ ശരീരത്തിലുണ്ട്. ഇവിടെയൊക്കെ ഞാൻ നിങ്ങളോട് പറയാൻ ശ്രമിക്കുന്ന കാര്യം, സഞ്ചാരത്തിലൂടെ അല്ലെങ്കിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന ഈ തൊഴിലിലൂടെ ഞാൻ നേടിയത് ഒരു പൈസ പോലും മിച്ചം നേടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. തോന്നുകയല്ല, ഇല്ല, അതാണ് സത്യം. ഞാൻ ഈ സഞ്ചാരം രൂപീ ഉണ്ടാക്കി നേപ്പാളിലേക്ക് പോയി, പിന്നീട് മാൽദ്വീപ്സിലേക്ക് പോയി, അതിനുശേഷം കിഴക്കനേഷ്യ, സിംഗപ്പൂർ, തായ്ലൻഡ്, മലേഷ്യയൊക്കെ പോയി. ഇതെല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴും ഓരോ യാത്രയും കഴിഞ്ഞ് വരുമ്പോൾ ആ പരിപാടിയെ എഡിറ്റ് ചെയ്ത് ഒരു ട്രാവൽ പരിപാടിയാക്കി ദൂരദർശനിൽ ഞാൻ എത്തിക്കും, ഏഷ്യാനെറ്റിലെത്തിക്കും. ആ സമയമായപ്പോഴേക്കും കൈരളി ടി വി ആരംഭിച്ചിരുന്നു, അവിടെ എത്തിക്കും. ഈ കാസറ്റുകൾ അവരുടെ ലൈബ്രറികളുണ്ട്. പ്രോഗ്രാം പ്രൊഡ്യൂസേഴ്സിനോട് കാര്യങ്ങൾ പറയും. അവർ അല്പം നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിക്കും, ഇതൊരു ഡോക്യുമെൻ്ററി സ്വഭാവമുള്ളതല്ലേ? അതെ, ഡോക്യുമെൻ്ററികളൊക്കെ ഇതാര് കാണുമോ ആളുകൾ? നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അങ്ങനെ തൊണ്ണൂറ്റിയേഴ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ ഈ മൂന്ന് ചാനലുകളുടെയും ലൈബ്രറിയിൽ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ സഞ്ചാരം ഇരുന്ന ഒരു കാലവും ഉണ്ട്. ഏതാനും വർഷങ്ങൾ ടെലിവിഷൻ എന്ന സ്വപ്നം മനസ്സിൽ താലോലിച്ച് നടക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഇയാളിതാ ടെലിവിഷനിൽ എന്തോ ആകാൻ പോകുന്നു എന്ന് പ്രതീക്ഷയോടെയും പരിഹാസത്തോടെയും നോക്കി നിൽക്കുന്ന ഒരു കാലം. സഞ്ചാരം എന്നൊരു സ്വപ്നവുമായിട്ട് യാത്രകൾ തുടങ്ങിയിട്ട് വർഷം അഞ്ചാകാൻ പോകുന്നു. അഞ്ചു വർഷമായി സഞ്ചിയും തൂക്കി നടക്കുന്ന ഒരുത്തനെ ലോകം സഞ്ചരിച്ച, ലോകം കാണാൻ ഇറങ്ങിയ, നാട്ടുകാരെ ലോകം കാണിക്കാൻ ഇറങ്ങിയ ഒരുവനെ എങ്ങനെയാണ് നമ്മുടെ നാട്ടുകാർ അന്ന് കണ്ടിരുന്നതെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. തിരിച്ച് വീട്ടിലേക്ക് പോകണമോ എന്ന് പോലും ചിന്തിച്ച ദിവ യാത്രകളായിരുന്നു അക്കാലത്തെ എൻ്റേത്. പരാജയപ്പെട്ട് കഴിഞ്ഞു എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഒരു രണ്ട് മിനിറ്റ് സമയം തരാൻ പറഞ്ഞു എനിക്ക്. ഞാൻ അവിടെ ഒരു കസേരയിൽ മാറിയിരുന്ന് ചിന്തിച്ചു.
ഇതിന് പൈസ വേണം എന്ന് ഞാൻ വാശി പിടിച്ചാൽ ഏഷ്യാനെറ്റ് ഈ പരിപാടി സംപ്രേഷണം ചെയ്യില്ല. പൈസ വേണ്ട എന്ന് ഞാൻ സമ്മതിച്ചാൽ ചിലപ്പോൾ അടുത്ത ആഴ്ച മുതൽ സംപ്രേഷണം ആരംഭിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കെൻ്റെ നാട്ടിലേക്ക് ചെന്നിറങ്ങണമെങ്കിൽ ഏഷ്യാനെറ്റിൽ ഈ പരിപാടി സംപ്രേഷണം ചെയ്തേ പറ്റൂ. ഒരു എപ്പിസോഡെങ്കിലും ടെലിവിഷനിൽ വന്നാൽ എനിക്കെൻ്റെ വീട്ടിലേക്ക് ധൈര്യപൂർവ്വം കയറി ചെല്ലാം. അപ്പോഴേക്ക് ഞാൻ വിവാഹം കഴിച്ചിരുന്നു. എനിക്കെൻ്റെ ഭാര്യയുടെ ഭാര്യ വീട്ടുകാരുടെ മുഖത്തേക്ക് നോക്കാം. ഞാൻ സമ്മതിച്ചു, സംപ്രേഷണം ചെയ്യാം, പൈസ വേണ്ട. അങ്ങനെ ഏകദേശം രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങാതെ ഞാൻ സഞ്ചാരം നിർമ്മിച്ചു കൊടുത്തുകൊണ്ടിരുന്നു. ഏഷ്യാനെറ്റ് ഒരു പൈസയും എനിക്ക് തന്നില്ലെങ്കിലും ഏഷ്യാനെറ്റ് എന്നെ ജീവിക്കാൻ പഠിപ്പിച്ചു കഴിഞ്ഞിരുന്നു. അപ്പോഴേക്കും ഏഷ്യാനെറ്റോ ദൂരദർശനോ മറ്റ് ചാനലുകളോ ഒക്കെ ആരംഭിച്ച കാലത്തെ സാ എക്യുപ്മെൻസോ അത്രയേറെ മാൻ പവറോ അത്രയേറെ സന്നാഹങ്ങളോ ഒന്നുമില്ലാതെ ഇന്നത്തെ കാലത്ത് ബുദ്ധിപൂർവ്വം പ്രവർത്തിച്ചാൽ ഒരു ചാനലിനെ നിലനിർത്തിക്കൊണ്ടു പോകാൻ കഴിയുമെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെയാണ് ഒരു ദിവസം ഞാൻ വീണ്ടും ഒരു മണ്ടൻ തീരുമാനത്തിലേക്ക് എടുത്തു ചാടിയത്, സഞ്ചാരത്തെ ഒരു ടെലിവിഷൻ ചാനലാക്കി മാറ്റുക. ഇന്നും നിങ്ങൾ ആ ചാനൽ കാണുമ്പോൾ നിങ്ങൾക്കറിയാം ഞാൻ ഈ പറഞ്ഞു വന്നതിൻ്റെ തുടർച്ച അതിലുമുണ്ട്. ഒരൊറ്റ രൂപയുടെ പോലും പരസ്യമില്ലാതെ അഞ്ചാമത്തെ വർഷം പ്രവർത്തിക്കുന്ന, കേരളത്തിലെ എന്ന് ഞാൻ പറയുന്നില്ല, ചിലപ്പോൾ ഇന്ത്യയിലെയോ ലോകത്തിലെ തന്നെയോ അപൂർവമായ ഒരാൾ എനിക്ക് പൈസ വേണ്ട എന്ന് വാശിയോടെ തീരുമാനിച്ചാൽ പിന്നെ ആർക്കും നിങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നതിൻ്റെ തെളിവാണ് സഫാരിയും സഞ്ചാരവും. പൈസയോട് പുതിയ സംരംഭകരാണെങ്കിൽ എനിക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ, പണമാവരുത് നിങ്ങളുടെ ലക്ഷ്യം. നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കുക എന്നതാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ, ആ സ്വപ്നമാണ് നിങ്ങളെ നയിക്കുന്ന ശക്തിയെങ്കിൽ, പണം നിങ്ങൾക്ക് വേണ്ട എന്ന് തന്നെ പണത്തോട് വൈരാഗ്യബുദ്ധിയോടെ നിങ്ങൾ ബിഹേവ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നിങ്ങളൊരു വിജയമാകും. നിങ്ങളെ ഓടിച്ച് പുറകെ നടന്ന ആളുകൾ പണം തരുന്നൊരു സ്ഥിതിയിലെത്തും. പണത്തെ വെറുക്കാൻ നിങ്ങൾ പഠിക്കാൻ തുടങ്ങിയാൽ ജീവിതത്തിൽ വിജയമായി മാറും എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. പണത്തെ അകറ്റി നിർത്താൻ ശ്രമിക്കുക. പണമല്ല നിങ്ങളുടെ ലക്ഷ്യമെന്ന് നിങ്ങൾ ഉറച്ചു ചിന്തിക്കുക, ഉറപ്പിച്ച് വിശ്വസിക്കുക. നിങ്ങളുടെ സ്വപ്നം, നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ പാഷൻ, അതിനോടുള്ള ആത്മാർത്ഥമായ സ്നേഹം, അതിനെ വിടാതെ മുറുകെ പിടിക്കുക.
പണം നിങ്ങളെ തേടി വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പണം തേടി വരുന്നതല്ലത്, സമൂഹത്തിന്, നിങ്ങളുടെ ഉപഭോക്താവിന് നിങ്ങളെ ആവശ്യമായി വരും. അവരുടെ ആവശ്യബോധം നിങ്ങളെ നയിച്ചുകൊണ്ടേയിരിക്കും. എല്ലാ തവണയും റിച്ചാർഡ് ബ്രാൻസൺ മാത്രമാകുമ്പോൾ നമുക്ക് എക്സൈറ്റ്മെൻ്റ് ഇല്ലല്ലോ. അടുത്ത തവണ ചെല്ലുമ്പോൾ ഓരോ തവണയും ഓരോരോ ഗസ്റ്റുകളെ കൊണ്ടുവരും. ഒരു തവണ ഇപ്പോൾ കാലിഫോർണിയയുടെ ഗവർണറായിരിക്കാം. ആ ചില സമയത്ത് കാലിഫോർണിയയുടെ ഗവർണർ ആർണോൾഡ് ഷ്വാസ്നേഗറായിരിക്കാം. അദ്ദേഹമായിരുന്നിട്ടുണ്ട്, അദ്ദേഹത്തോടൊപ്പം അത്താഴം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പല നമ്മൾ കേട്ടിട്ടുള്ള, അകലെ നിന്ന് കണ്ടിട്ടുള്ള, സിനിമകളിൽ കണ്ടിട്ടുള്ള, പത്രവാർത്തകളിൽ മാത്രം കണ്ടിട്ടുള്ള ആളുകളോടൊപ്പം അവരുടെ തിരക്കുകളിൽ നിന്ന് വിട്ട് നമ്മൾ പത്തോ ഇരുപതോ മുപ്പതോ ആളുകളുടെ മാത്രം ഒരു ചെറിയ സംഘത്തിൽ ഒരു രാത്രിയും അടുത്ത രണ്ട് പകലുകളും അതിന് മുന്നും പിന്നുമുള്ള രണ്ട് പകലുകളും ഒക്കെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുക, അവരുടെ ആശയങ്ങൾ കേൾക്കുക, അവരുമായിട്ട് ആശയവിനിമയം നടത്തുക, അവർ നമ്മളെക്കുറിച്ച് ചോദിക്കുക, നമ്മളെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചോദിക്കുക, ഇതൊക്കെ പങ്കുവയ്ക്കുന്ന നിമിഷങ്ങൾ അല്ലെങ്കിൽ സമയം, അത് റിലാക്സ്ഡായ സമയം നമുക്ക് കിട്ടുക എന്നത് കൂടെ നിന്നൊരു സെൽഫി എടുക്കുകയോ ഒരു ഓട്ടോഗ്രാഫിന് ഓടിച്ചെന്നിട്ട് പരി അപരിചിതനായിട്ട് മറഞ്ഞു പോവുകയോ ചെയ്യുന്നത് പോലെയല്ല. നമ്മൾ അവരുടെ കൂടെയുള്ള ഒരാൾ എന്നൊരു തോന്നലുണ്ടാക്കുന്നത് അത് തീർച്ചയായിട്ടും വലിയൊരു അനുഭവമാണ്. ഈ റിച്ചാർഡ് ബ്രാൻസണൊക്കെ പോലുള്ള ആളുകൾ നമുക്ക് ഒത്തിരി പാഠങ്ങളും പഠിപ്പിച്ചു തരുന്നുണ്ട്. ഒൻപതാം ക്ലാസ് മാത്രം വിദ്യാഭ്യാസമുള്ള റിച്ചാർഡ് ബ്രാൻസൺ നാനൂറ്റി ചില്ലുവാനം കമ്പനികളുടെ ചെയർമാനാണിന്ന്. അപ്പോൾ ഞാൻ പലപ്പോഴും അത്ഭുതത്തോടെ ചിന്തിക്കാറുണ്ട്, നാനൂറിലേറെ കമ്പനികളുണ്ടെങ്കിൽ ഇയാൾക്ക് വർഷത്തിൽ അയാളുടെ ഒരു കമ്പനിയെക്കുറിച്ച് ഒരു ദിവസം പോലും സംസാരിക്കാൻ നേരം കിട്ടിയില്ല. അല്ലെങ്കിൽ ഒരു ദിവസം മാത്രമാണ് അല്ലേ ഒരു കമ്പനിയെക്കുറിച്ച് അയാൾക്ക് സംസാരിക്കാൻ നേരം കിട്ടുക. അപ്പോൾ വർഷത്തിൽ ഒരേ ഒരു ദിവസം സംസാരിച്ചാൽ ഒരു കമ്പനി ബാക്കി മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ഓടുമെങ്കിൽ ആ സംവിധാനം എത്ര മഹത്തരമായിരിക്കും. അയാളുടെ ടെക്നോളജി, അയാളുടെ മാനേജ്മെൻറ്റ് വൈദഗ്ധ്യം എത്ര മിടുക്കുള്ളതായിരിക്കും. നമ്മൾ കാണാത്ത കേരളത്തിലെ ചെറിയ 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 പ്രശ്നങ്ങളൊന്നും വലിയ പ്രശ്നങ്ങളല്ല എന്ന് ഈ ഷട്ടിലിൻ്റെ ചുവട്ടിലിരുന്ന് ഇങ്ങനെ സ്വപ്നം കാണുമ്പോൾ നമുക്ക് തോന്നും. ഇത്തരം ഷട്ടിലുകളുടെ ചുവട്ടിൽ പോയിരുന്ന് സ്വപ്നം കാണുക എന്നതാണ് ഞാൻ പറയുന്ന യാത്രകളെന്ന് പറയുന്നത്. എവറസ്റ്റിൻ്റെ മുകളിൽ പോയിരുന്നിട്ട് ചെറിയ സ്വപ്നങ്ങൾ കാണുമ്പോൾ നിങ്ങൾ എൻ്റെ ജന്മനാടായ പാലക്കാട്ടുമലയിലിരുന്ന് സ്വപ്നം കാണുന്നതിനേക്കാൾ വലിയ സ്വപ്നങ്ങൾ കാണാൻ ശീലിച്ചിട്ടുണ്ടാവും. ആ സ്വപ്നത്തിന് സ്വാഭാവികമായിട്ടും വലിപ്പം ഉണ്ടാവും. നമ്മൾ നമ്മുടെ കിണറുകളിൽ, ചെറിയ കുളങ്ങളിൽ കിടക്കുന്നതിന് പകരം സമുദ്രത്തിലേക്ക് ഇറങ്ങി നീന്താൻ തുടങ്ങുന്നു. അവിടെ നമ്മുടെ സ്വപ്നങ്ങളുടെ വലിപ്പം, അതിൻ്റെ മാഗ്നിറ്റ്യൂഡ് വലുതായി മാറുന്നു. ആ സ്വപ്നം നിങ്ങളെ മാത്രമല്ല, നിങ്ങൾക്ക് നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെയും സ്വാധീനിക്കാൻ തുടങ്ങുന്നു. വലിയ സ്വപ്നം കാണണമെങ്കിൽ വലിയ ആംബിയൻസിലേക്ക് നിങ്ങൾ പോകണം. നിങ്ങൾ പെട്രോണാസ് ടവറിൻ്റെ ചുവട്ടിൽ പോയിരുന്ന് കാണുന്ന സ്വപ്നം മറൈൻ ഡ്രൈവിലെ പഴയ ബാങ്ക് ഓഫ് കൊച്ചിയുടെ കെട്ടിടത്തിൻ്റെ ചുവട്ടിൽ പോയിരുന്ന് കാണുന്ന സ്വപ്നത്തിൻ്റെ പല മടങ്ങ് വലുതായിരിക്കും. ബുർജ് ഖലീഫയുടെ ചുവട്ടിൽ അതിൻ്റെ ചുവരുകളിൽ ചാരി നിന്ന് മുകളിലേക്ക് നോക്കിക്കൊണ്ട് കാണുന്ന സ്വപ്നം, അല്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും മുകളിലത്തെ ഒബ്സർവേഷൻ ഡെക്കിൽ പോയി നിന്ന് ആ നഗരത്തെ ആകെ കണ്ടുകൊണ്ട് നിങ്ങൾ കാണുന്ന സ്വപ്നം, നിങ്ങൾ ഡ്രീം ചെയ്യുമ്പോൾ നിങ്ങളുടെ ഡ്രീം വലിയൊരു ഡ്രീമായി മാറുന്നത് നിങ്ങൾ തന്നെ അനുഭവിക്കും. എന്നെ സ്വപ്നങ്ങൾ കാണാൻ പഠിപ്പിച്ചതൊക്കെ ഈ യാത്രകളാണ്. ഈ യാത്രകളിലൂടെ നമ്മളെപ്പോലെ അഞ്ചരയടി പൊക്കവും എന്നേക്കാൾ തൂക്കവും കുറഞ്ഞ കൊച്ചു മനുഷ്യരാണ് ഈ അത്ഭുതങ്ങളെല്ലാം സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത് എന്ന് തിരിച്ചറിയുമ്പോൾ എങ്കിൽ പിന്നെ എനിക്കും എന്തുകൊണ്ടായിക്കൂടാ എന്ന തോന്നൽ എനിക്ക് സ്വയം ഉണ്ടാവുന്നു. നമ്മളെക്കാൾ കൊച്ചു മനുഷ്യരുടെ ഒരു സമൂഹത്തിൽ ജീവിച്ചുകൊണ്ട് അവരുമായിട്ട് മല്ലയുദ്ധം നടത്തുന്ന ആളുകളാവുമ്പോൾ നമ്മുടെ സ്വപ്നങ്ങളും അവരുടെ സ്വപ്നം പോലെ ചെറുതായി പോകുന്നു. അതാണ് നമ്മൾ യാത്ര ചെയ്യാത്തവന് സംഭവിച്ചു പോകുന്നത്. നമ്മളെക്കാൾ ചെറുതായ മനുഷ്യരുമായി കലഹിച്ച് ജീവിച്ച് തീർക്കാതെ വലിയവരുടെ ലോകത്തേക്ക് നടന്നു ചെല്ല്, എന്നിട്ട് അവർ കണ്ട വലിയ സ്വപ്നങ്ങളുടെ ഭാഗമാവുക, ആ സ്വപ്നങ്ങളുടെ ഷെയർ ഹോൾഡർ ആവുക, അതിനേക്കാൾ വലിയ സ്വപ്നങ്ങൾ നമുക്കും സാധ്യമാണെന്ന ആത്മവിശ്വാസം വളർത്തുക. അത് മാത്രം മതി എന്നാണ് എനിക്ക് തോന്നുന്നത്.